കഥ എ പ്ലസിന്റെ മറിമായം.
കഥ എ പ്ലസിന്റെ മറിമായം.
രചന ജംഷീറ മഞ്ചേരി.
രചന ജംഷീറ മഞ്ചേരി.
അവതരണം Sidhiq omassery.
അവതരണം Siddique Omassery.
തിരക്കുള്ള ബസ്സിൽ നിന്നും ഇറങ്ങി വിനോദ് നേരിട്ട് ചെന്നത് കളക്ടറുടെ ഓഫീസിലേക്കായിരുന്നു.
തിരക്കുള്ള ബസ്സിൽ നിന്നും ഇറങ്ങി വിനോദ് നേരിട്ട് ചെന്നത് കളക്ടറുടെ ഓഫീസിലേക്കായിരുന്നു.
വിനോദിൻ്റെ മനസ്സിൽ നൂറ് കൂട്ടം ചിന്തകൾ ഉയർന്നു.
വിനോദിന്റെ മനസ്സിൽ നൂറ് കൂട്ടം ചിന്തകൾ ഉയർന്നു.
കളക്ടർ സാർ എങ്ങനത്തെ ആളാണാവോ?
കളക്ടർ സാർ എങ്ങനത്തെ ആളാണാവോ?
കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ശരിയായാൽ മതിയായിരുന്നു.
കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ശരിയായാൽ മതിയായിരുന്നു.
കയറിയിറങ്ങാത്ത സർക്കാർ ഓഫീസുകളില്ല.
കയറിയിറങ്ങാത്ത സർക്കാർ ഓഫീസുകളില്ല.
വീടിൻ്റെ ജപ്തിക്കിനി 2 നാൾ കൂടിയേ ഉള്ളൂ.
വീടിന്റെ ജപ്തിക്കിനി 2 നാൾ കൂടിയേ ഉള്ളൂ.
ജപ്തി ചെയ്താൽ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഞാൻ എങ്ങോട്ട് പോകും?
ജപ്തി ചെയ്താൽ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഞാൻ എങ്ങോട്ട് പോകും?
അയാൾ ചിന്താകുലനായി.
അയാൾ ചിന്താകുലനായി.
പതിയെ ഓഫീസിൻ്റെ മുന്നിലെത്തി.
പതിയെ ഓഫീസിന്റെ മുന്നിലെത്തി.
കളക്ടർ ഇരിക്കുന്ന ആ റൂമിൻ്റെ ഉള്ളിലേക്ക് വിനോദ് പതുക്കെ ഒന്ന് എത്തി നോക്കി.
കളക്ടർ ഇരിക്കുന്ന ആ റൂമിൻ്റെ ഉള്ളിലേക്ക് വിനോദ് പതുക്കെ ഒന്ന് എത്തി നോക്കി.
വളരെ ഗൗരവത്തിൽ മൊബൈലിൽ എന്തോ നോക്കിക്കൊണ്ടിരിക്കുന്ന കളക്ടർ സാർ.
വളരെ ഗൗരവത്തിൽ മൊബൈലിൽ എന്തോ നോക്കിക്കൊണ്ടിരിക്കുന്ന Collector sir.
വിറച്ചുകൊണ്ടാണെങ്കിലും Vinod, "May coming sir?"
വിറച്ചുകൊണ്ടാണെങ്കിലും Coming sir?
Yes.
Yes.
കുറച്ചു മൗനത്തിന് ശേഷം അയാൾക്ക് മറുപടി കിട്ടി.
കുറച്ച് മൗനത്തിന് ശേഷം അയാൾക്ക് മറുപടി കിട്ടി.
വിനോദ് പെട്ടെന്ന് തന്നെ കളക്ടർ സാറിൻ്റെ അടുത്തേക്ക് ചെന്നു.
വിനോദ് പെട്ടെന്ന് തന്നെ കളക്ടർ സാറിന്റെ അടുത്തേക്ക് ചെന്നു.
ഹും, എന്താ തൻ്റെ പ്രശ്നം?
എന്താ തന്റെ പ്രശ്നം?
സാറേ, എൻ്റെ വീട് ജപ്തിക്ക് വെച്ചതാണ്.
സാറേ, എൻ്റെ വീട് ജപ്തിക്ക് വെച്ചതാണ്.
ഇപ്പൊ എനിക്ക് ജപ്തി തിരിച്ചെടുക്കാൻ ഒരു നിർവാഹവുമില്ല.
ഇപ്പൊ എനിക്ക് ജപ്തി തിരിച്ചെടുക്കാൻ ഒരു നിർവാഹവുമില്ല.
എന്തെങ്കിലും ഒരു പോംവഴി കിട്ടുമോ എന്ന് നോക്കാൻ വന്നതായിരുന്നു.
എന്തെങ്കിലും പോംവഴി കിട്ടുമോ എന്ന് നോക്കാൻ വന്നതായിരുന്നു.
ആട്ടെ, നിന്റെ ഫയലുകളൊക്കെ എവിടെ?
ആട്ടെ, നിന്റെ ഫയലുകളൊക്കെ എവിടെ?
ഇതാ സാർ, ഇതാണ് എൻ്റെ രേഖകൾ.
ഇതാ സാർ, ഇതാണ് എൻ്റെ രേഖകൾ.
രേഖയിലേക്ക് നോക്കിയതും കളക്ടർ സാറിൻ്റെ മുഖഭാവം മാറി.
രേഖയിലേക്ക് നോക്കിയതും കളക്ടർ സാറിന്റെ മുഖഭാവം മാറി.
തൻ്റെ പേരെന്താ?
തന്റെ പേരെന്താ?
വിനോദ്.
വിനോദ്.
ആട്ടെ, നിന്റെ വീട്?
ആട്ടെ, നിന്റെ വീട്?
വീട് കൊണ്ടോട്ടിയിലാണ്.
കൊണ്ടോട്ടിയിൽ.
കൊണ്ടോട്ടിയിൽ ഒരു സുധാകരൻ നീ അറിയുമോ?
കൊണ്ടോട്ടിയിൽ ഒരു സുധാകരൻ നീ അറിയുമോ?
ഒരു സുധാകരനുണ്ട്.
ഒരു സുധാകരനുണ്ട്.
അവന് എന്തോ സർക്കാർ ഉദ്യോഗമാണ് എന്ന് കേട്ടിട്ടുണ്ട്.
അവന് എന്തോ സർക്കാർ ഉദ്യോഗമാണ് എന്ന് കേട്ടിട്ടുണ്ട്.
സ്കൂളിലൊക്കെ ഒരുമിച്ച് പഠിച്ചവരായിരുന്നു.
സ്കൂളിലൊക്കെ ഒരുമിച്ച് പഠിച്ചവരായിരുന്നു.
പക്ഷേ ഇപ്പോൾ അവനെക്കുറിച്ചൊന്നും ഒരു വിവരവുമില്ല.
പക്ഷേ ഇപ്പോൾ അവനെക്കുറിച്ചൊന്നും ഒരു വിവരവുമില്ല.
അന്ന് പഠിക്കുന്ന കാലത്ത് അവൻ മഹാവികൃതിയായിരുന്നു.
അന്ന് പഠിക്കുന്ന കാലത്ത് അവൻ മഹാവികൃതിയായിരുന്നു.
ടീച്ചേഴ്സിനും കുട്ടികൾക്കൊക്കെ വലിയ പരാതിയുള്ള ആളായിരുന്നു.
ടീച്ചേഴ്സിനും കുട്ടികൾക്കൊക്കെ വലിയ പരാതിയുള്ള ആളായിരുന്നു.
അവനെ മാത്രമേ എനിക്ക് പരിചയമുണ്ടായിരുന്നുള്ളൂ.
അവനെ മാത്രമേ എനിക്ക് പരിചയമുണ്ടായിരുന്നുള്ളൂ.
മോനെ വിനോദേ, അന്ന് സ്കൂളിൽ പഠിച്ചിരുന്ന കാലം എല്ലാ വിഷയത്തിലും A+ വാങ്ങുന്ന, പ്ലസ് 2വും 10ാം തരവും ഒക്കെ A+ വാങ്ങിയ മിടുക്കനായ വിനോദ് അല്ല നീ?
മോനെ വിനോദ്, അന്ന് സ്കൂളിൽ പഠിച്ചിരുന്ന കാലം എല്ലാ വിഷയത്തിലും A+ വാങ്ങുന്ന, പ്ലസ് 2വും 10ാം തരവും ഒക്കെ A+ വാങ്ങിയ മിടുക്കനായ വിനോദ് അല്ല നീ?
നീ എന്താ ഈ അവസ്ഥയിൽ?
നീ എന്താ ഈ അവസ്ഥയിൽ?
ഞാൻ നീയൊക്കെ നല്ല ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥനായി കഴിയുന്നുണ്ടാവും എന്നാ കരുതിയത്.
നീയൊക്കെ നല്ല ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥനായി കഴിയുന്നുണ്ടാവും എന്നാ കരുതിയത്.
അപ്പോൾ നീ?
അപ്പോൾ നീ?
അതെ, ഞാൻ തന്നെ.
അതെ, ഞാൻ തന്നെ.
നീ ഇപ്പൊ പറഞ്ഞില്ലേ, മഹാവികൃതിയായിരുന്ന ടീച്ചേഴ്സിനെ ഒന്നും പരാതിയായിരുന്ന ആ സുധാകരൻ, അവൻ തന്നെയാണ് ഞാൻ. അപ്പോ A+ ഒന്നും ഒരു വിലയും ഇല്ല അല്ലേ? അതെ, A+ ഇല്ലാത്തതിൻ്റെ പേരിലുള്ള കളിയാക്കലിൻ്റെയും വേർതിരിക്കലിൻ്റെയും പിൻബലത്താലാണ് ഞാൻ ഇന്നൊരു കലക്ടറായത്. ആട്ടെ, നിന്റെ ജപ്തിയുടെ കാര്യമൊക്കെ ഞാൻ റെഡിയാക്കാം. അതും പറഞ്ഞ് കളക്ടർ സുധാകരൻ ഫോണിലൂടെ ജപ്തിയുടെ കാര്യങ്ങളെല്ലാം ഡീൽ ചെയ്തു. ജപ്തിയുടെ കാശ് മുഴുവൻ ചെക്കായി വിനോദിൻ്റെ കയ്യിൽ കൊടുത്തു.